മിയ, ആ സ്വാഗതം musical wife grand finale chapter 2-ലേക്ക്.
Thank you, thank you.
ഒരു മിനിറ്റ്, എല്ലാവർക്കും thanks, നന്ദിയുണ്ട് ഒരുപാട്, thank you.
ആ,
എങ്ങനെയുണ്ടായിരുന്നു ഡാൻസേഴ്സിന്റെ ഡാൻസ്?
പെട്ടെന്ന് ഒറ്റ വാക്കിൽ നന്ദിയും പറഞ്ഞ അവരെങ്ങ് പറഞ്ഞു വിട്ടല്ലേ? ആ പിള്ളേർ ഇത്രയും കാര്യമായിട്ട് വന്ന് ഡാൻസ് ഒക്കെ ചെയ്തതല്ലേ?
എന്നൊരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞാലോ?
ഒരു മുല്ലപ്പൂവെങ്കിലും ആ പിള്ളേർക്കും കൂടെ കൊടുത്തു വിടാൻ മേലായിരുന്നോ?
അല്ല, ആകെ 2 പ്ലാസ്റ്റിക് പൂവ് കിട്ടിയത്, അത് മിയക്ക് തന്നപ്പോ വേറെ പൂവൊന്നുമില്ല എന്റെ കയ്യില്. ഇതെറിഞ്ഞു കൊടുത്താലോ? വേണ്ടല്ലേ, ഇത് പിടിച്ചോളൂ.
വേണ്ട, ഇപ്പൊ തൽക്കാലം ഞാൻ പിടിക്കാം.
പിന്നെ എല്ലാവർക്കും സ്നേഹമുണ്ട്, thank you മാത്രമല്ല കേട്ടോ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ അല്ലേ?
ചോദിച്ചോളൂ. അതെ,
ഇവിടെ കുറെ സ്റ്റാറും സംഭവമൊക്കെ ഉണ്ട്. സെറ്റപ്പ് സ്റ്റേജ് ഒക്കെ നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആകാശത്ത് സ്റ്റാർ, ഇവിടെ വേദിയിൽ 2 സ്റ്റാർ, അങ്ങനെ.
എന്റെ അമ്മേ, ഡെയിൻ എന്താ തൊപ്പി വെക്കാത്ത? ഈ ചേട്ടന്മാർക്ക് എല്ലാം ക്രിസ്മസ് തൊപ്പി എല്ലാം കൊടുത്ത് ഇവർക്ക് നല്ല കറക്റ്റ് കോസ്റ്റ്യൂമിൽ വന്നിട്ടുണ്ട്. ഡെയിൻ എന്താ ഒന്നുകിൽ ക്രിസ്മസ് പാപ്പ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് തൊപ്പിയെങ്കിലും ഒന്ന് വെക്കണ്ടേ അല്ലേ?
മിയ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ പൊതുവെ ഈ വേദിയിൽ വരുന്ന എല്ലാവരെയും സുന്ദരന്മാരും സുന്ദരിമാരായി കാണണം എന്നാണ് എന്റെ ആഗ്രഹം. അതിന് ഞാൻ ഒന്ന് കുറച്ച് പുറകോട്ട് പോകും.
ആ, തൊപ്പി വെച്ച സൗന്ദര്യം പോകത്തൊന്നുമില്ല.
അല്ല, ഞാൻ കുറച്ച് പുറകോട്ട് നിന്നതാ. ഇവര് തിളങ്ങട്ടെ എന്ന്, ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇന്ന് ഇവരുടെ ദിവസമല്ലേ, ഇവരെല്ലാരും അടിച്ചു പൊളിക്കട്ടെ.
ഓയ് എന്റെ പൊന്ന.